Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നൈറ്റ്, ഒരു ഈവനിങ് ടു നൈറ്റ് വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയ അനിയനും നമ്മുടെ ഉണ്ണിയോളൊക്കെ ഉണ്ട്. ചെറിയ അനിയൻ കുറച്ച് ഞാൻ പോവും. അവൻ പാർട്ട് ടൈം അവൻ പഠിക്കുകയാണ്, റിഗിൻ്റെ ഒരു കോഴ്സ് പഠിക്കുകയാണ്. ബാക്കി പാർട്ട് ടൈം അവൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞാൽ അവൻ ഇപ്പോൾ ഉറങ്ങുകയാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് അവൻ ഉറങ്ങുക. ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പാർട്ട് ടൈം ജോലിക്ക് പോവും. അപ്പോൾ ഉണ്ണിയോളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് അവർ കുറച്ച് നേരത്തെ കിടന്നുറങ്ങിയിട്ടുള്ളൂ. വേദമൊക്കെ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സിദ്ധും ശ്രീകുട്ടനും കൂടിയിട്ട് പുറത്തേക്ക് പോയി കുറച്ച് നേരത്തെ വന്ന് കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ സിദ്ധും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ അവർ ഉറങ്ങുന്ന ടൈമിൽ ഞാനൊരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ നെസ്റ്റോല അല്ലെങ്കിൽ കല്യാണ ഹൈപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും പോയതായിരിക്കും. അമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അമ്മനോട് പറഞ്ഞിട്ടുണ്ട് കിച്ചണിലൊന്നും കയറണ്ട, ഉണ്ണിയോളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ വെച്ചിട്ട് നോക്കി കിച്ചണിൽ കയറാമെന്ന് പറഞ്ഞാൽ ഈസി അല്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഈവനിങ് തൊട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോണതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഉണ്ണിയോൾ ആദ്യം ഉറങ്ങുന്ന ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അവർ മൂന്നാളിപ്പോൾ ശ്രീകുട്ടൻ വന്നിട്ട് മുകളിൽ ഉണ്ണീനെ ഉറക്കിയിട്ട് അവൻ ജോലിക്ക് പോണതിന് മുന്നേ ഇവിടെ താഴെ ഉണ്ണീനെ കൊടുന്ന് കിടത്തിയതാണ് എൻ്റെ റൂമിൽ. അപ്പം ഞാൻ ഇവരെ എണീക്കണതിന് മുന്നേ ഞാൻ ജസ്റ്റ് പഴം അവർക്ക് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചു തരാം. ഇത് നമ്മുടെ നോർമൽ നേന്ത്രപ്പഴം ഇങ്ങനെ ചെറുതായി ഇങ്ങനെ അരിഞ്ഞിട്ട് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് ജസ്റ്റ് ഇച്ചിരി ശർക്കരയും നെയ്യിലും ഇട്ടൊന്ന് ജസ്റ്റ് വാട്ടിയെടുത്തതാണ്. അവർ ഉറങ്ങി എണീച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അങ്ങനെ ആരുമില്ല. ഞാനപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എണീക്കും അവരൊക്കെ, എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ എണീക്കും. അപ്പോൾ അവരെണീച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ.
ഇൻട്രോ പറയാനായിട്ട് ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുകളിലേക്ക് പൊക്കി കെട്ടി വെച്ചതിന് ശേഷം നമ്മുടെ ഉണ്ണിയുള്ള ടോയ്സൊക്കെ എടുത്തിട്ട് നമ്മുടെ ആ സെറ്റിയുടെ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. പിന്നെ റിമോട്ട് നമ്മൾ എത്ര തിരഞ്ഞാലും കിട്ടില്ല. ഇവർ സെറ്റിയുടെ അടിയിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവിടും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. ഉണ്ണിയുടെ ബേബി വാക്കറൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ നേതു ബേബി എണീച്ചു കേട്ടോ. ഞാൻ ഒന്നിരിക്കുമ്പോഴത്തേനും അവൻ എണീച്ചിട്ടുണ്ടായിരുന്നു. നേതു ബേബിനെ കൊണ്ട് ഞാൻ റൂമിൽ നിന്ന് വേഗം ഹാളിലേക്ക് പോന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും എണീക്കും അവൻ സൗണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നേതുവിന് കുറച്ച് ടോയ്സൊക്കെ ഇട്ട് കൊടുക്കുക, പിന്നെ അവനിങ്ങനെ മുള്ള, ഞാൻ തുടയ്ക്കുക. അതാണ് എന്റെ അടുത്ത പണി. ഞാൻ നേതുവിന് നൈറ്റ് മാത്രമേ ഡയപ്പർ ഇടിയിപ്പിക്കാറുള്ളൂ. അപ്പോൾ ഒരു മുള്ളൽ കഴിഞ്ഞ് ഞാനിതാ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കൊടുന്നിരുത്തി ടോയ്സൊക്കെ കൊടുത്ത് അപ്പോഴത്തേനും അടുത്ത മുള്ളൽ ആയി കഴിഞ്ഞു ഗെയ്സ്. അപ്പം ഞാൻ സ്റ്റിക്കൊക്കെ എടുത്ത് കൊടുന്ന് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. കണ്ടില്ലേ, ഇനി ഫുള്ള് ഇതന്നെയായിരിക്കും എന്റെ പണി. ഇവനിങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞത് നമ്മുടെ ചിങ്കുപാപ്പ വന്നു കേട്ടോ. ചിങ്കുപാപ്പ വന്ന് ഡ്രസ്സൊക്കെ മാറി ജോലിക്ക് പോവാണ് കേട്ടോ അവൻ. അപ്പോൾ ദേ മിററിൽ നോക്കണ കണ്ടിട്ട് കുറേ നേരം അവൻ ആ ഒരു പൊസിഷനിൽ അവനെ തന്നെ നോക്കി താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പാപ്പൻ കുറച്ച് നേരം ഒന്നെടുത്ത് കൊഞ്ചിച്ച് അവൻ ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാണ് കേട്ടോ. വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, പിന്നെ കരയാറുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും പോകുന്നത്. ചേട്ടന്മാരില്ലാത്തതുകൊണ്ട് ആകെ പോസ്റ്റായിട്ടാണ് എന്റെ കുട്ടി ഇരിക്കുന്നത്. സിദ്ധു എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ അവന് അച്ഛനും അമ്മയൊന്നും അവന്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ അവൻ വന്ന് ക്രാങ്കി ഇരിക്കും, നല്ല വാശിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവന്റെ ആ വാശിയൊക്കെ ഒന്ന് പോകാൻ നമ്മൾ അമുളുടെ ഇങ്ങനെ ജെംസ് പോലത്തെ ഇങ്ങനെ കളർ ഇതായിട്ടുള്ള എന്തോ മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവർ കൊടുക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ കളറൊക്കെ ചോദിച്ച് ചോദിച്ച് ഞാൻ ഇങ്ങനെ മേടിക്കണം. അപ്പോൾ ഓരോരോ കളറൊക്കെ എടുത്ത് തരുന്നുണ്ട്. അത് നല്ലൊരു പരിപാടിയാണ്. ഇങ്ങനെ ജെംസ് പോലത്തെ ഈ അമുളുടെ ആണ്, വലിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കണം. ഞങ്ങളത് മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവർക്ക് പഴം വാട്ടിയതെടുത്ത് കൊടുക്കുമ്പോഴത്തേനും സിദ്ധുവിന് ചെറുതായിട്ട് ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ പോയിട്ട് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതേ ഞാൻ അവർക്ക് രണ്ടാൾക്കും കൊടുക്കുകയാണ്. സിദ്ധു കുറച്ചേ കഴിച്ചോളൂ, കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് വേണ്ടായിരുന്നു. നേതുവിന് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കുന്ന ടൈമാണ്, ഇങ്ങനെ പൾപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നേതു ദേ ബനാന പ്യൂരിയാണ് തോന്നുന്നു കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദുവിന് ഞാൻ കുറേ അവൻ ഒറ്റയ്ക്ക് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനായിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേ നമ്മുടെ സിദ്ധുവിന് കൊതു കുത്തുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കുറേ കൊതുകിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ബാറ്റൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വാവുട്ടൻ ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇങ്ങനെ വാവുട്ടൻ പിള്ളേരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവൻ ഫ്രഷ് ആവാൻ പോയ ടൈമിൽ ഞാൻ ഉണ്ണിയാളെ കൂടെ കളിക്കാനിരുന്നു. നേതു ആണെന്നുണ്ടെങ്കിൽ അവർ കളിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഓടി ചെന്ന് അവർ അറേഞ്ച് ചെയ്ത കാറുകളൊക്കെ പോയി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അവനെ പിടിച്ചിരുന്നു. അപ്പോഴത്തേനും അമ്മ വന്നു കേട്ടോ. അമ്മ വന്നതേ അമ്മ നേരെ കിച്ചണിന്റെ ഭാഗത്തേക്ക് പോയി. അമ്മ നഗ്ഗറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവുട്ടൻ അത് വറുക്കായിരുന്നു കേട്ടോ. ആ വറുക്കുന്ന നേരം ഞാൻ ഉണ്ണീനെ ഉറക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ണീനെ ഉറക്കാൻ പോകാനായിട്ട് സിദ്ധു സമ്മതിക്കണില്ല, പോകണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴത്തേനും ദേ അവൻ അവിടെ പിടിച്ചിരുത്തിയിട്ട് അവന്റെ കൂടെ കാർ ഓടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ വാവുട്ടൻ നഗ്ഗറ്റ്സ് വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചു. അതിന്റെ ഇടയിൽ നേതുവിനെ ഉറക്കി. അത് കഴിഞ്ഞ് അവനെ എണീച്ച് അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ വീണ്ടും കിടത്തി ഉറക്കി. ഞാൻ ഇവന്മാർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നെയ്തിപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ നെയ്ത് ഇവർക്ക് ഫുഡ് എടുത്ത് കഴിഞ്ഞ് വേഗം ഞാൻ അമ്മയ്ക്കും വാവുട്ടിനുള്ള ഓംലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് മുട്ടച്ചോറ് എന്തെങ്കിലും ഉണ്ടാവും. അന്ന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. പെട്ടെന്ന് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് മുട്ടച്ചോറ് ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നൈസായിട്ട് അരിഞ്ഞതൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം പച്ചമുളകും സബോളയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി അതൊന്ന് വാടി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നീ സംഭവങ്ങളെല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ആ പൊടികളുടെ പച്ചമണം മാറണ വരെ ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മുടെ തക്കാളി അതിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കുക. ഉപ്പിടാൻ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ചിട്ട് ആ തക്കാളി ഒന്ന് വെന്ത് വരണ വരെ ഒന്ന് ടൈം ഉണ്ടാവും. ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കഴുകിയെടുത്തു. പിന്നെ ആ തക്കാളി ഒന്ന് നല്ലോണം സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ അതിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് നമ്മുടെ ചോറ് അതിലേക്കിട്ട് നല്ലോണം സോട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് ഇതിൽ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നെയ്യ് മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവുട്ടിനും അമ്മയ്ക്കും കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ തിളപ്പിക്കാനുണ്ടായിരുന്നു. അതൊക്കെ തിളപ്പിച്ച് ഓൾമോസ്റ്റ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അപ്പോഴത്തേനും അമ്മ പഴം ബാലൻസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് പഴം പൊരിക്ക് 4 മണിക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അത് ഫ്രിഡ്ജിലേക്ക് കയറ്റാനാണ് കേട്ടോ. ഞാൻ ഫുഡൊക്കെ എടുത്ത് കുറച്ച് പപ്പടവും അച്ചാറും സാലഡൊക്കെ എടുത്തിട്ട്, സാലഡ് എന്ന് പറയുന്നൊന്നുമില്ല, തക്കാളിയും കാര്യങ്ങളും ഒന്നുമില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വിനീഗറും സബോളയും പച്ചമുളകും ഇട്ടിട്ട് ജസ്റ്റ് ഒരു സാലഡ് പോലെ ആക്കി. എനിക്കങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഈ മുട്ട ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ദേ ഇവിടുത്തെ അക്രമങ്ങൾ ഇതൊക്കെയാണ്. ഇവന്മാരിങ്ങനെയൊക്കെ ചെയ്തു. അപ്പോഴത്തേനും ഇവർ ടോയ്ലറ്റിലൊക്കെ പോയി ഇവരെ ഫ്രഷാക്കി ബ്രഷ് ചെയ്യിപ്പിച്ച് ഡയപ്പറും കാര്യങ്ങളൊക്കെ ഇടിപ്പിച്ച് വേദുവിൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. വേദുവിന് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവന് ഉമ്മ കൊടുക്കണുണ്ട്. അപ്പോൾ സിദ്ധുവിനും ഉമ്മ വേണമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ അവനും കുറച്ച് കൊഞ്ചിച്ചതിന് ശേഷം ഞാൻ റൂമിൽ ജഗ്ഗിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കൊടുന്നു. വെള്ളം എടുത്ത് കൊടുന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആകെ അലങ്കോലമാണ്. അപ്പോൾ ഇവരെ മുഷിഞ്ഞ ഡ്രസ്സും അതൊക്കെ അവർ അവിടെ ഇവിടെയൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്യാൻ കൊടുന്നിട്ടതിന് ശേഷം ഞാൻ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇതൊന്നും എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, വീണ്ടും യുവമാർ ഇതുപോലൊക്കെ വലിച്ചിടും. എന്നാലും ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ചു. എടുത്ത് വെച്ച് നേരെ ഉണ്ണീനെ അമ്മ അടുത്താക്കിയിട്ട് ഞാൻ റൂമിലേക്ക് വന്ന് ബെഡും കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് പുതിയ ബെഡ്ഷീറ്റൊക്കെ കൊടുന്ന് അതൊക്കെ വിരിച്ചിട്ടു. സാധാരണ കിച്ചും കൂടി ഉണ്ടാവാറുണ്ടെങ്കിൽ അതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഒന്ന് വിരിച്ചിട്ടത്. ഇതൊരു 2-3-4 ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേനും ഉണ്ണിയോളം ആരെങ്കിലും എന്തെങ്കിലും അതിൽ യൂറിൻ പാസ് ചെയ്യുക അല്ലെങ്കിൽ ഫുഡിന് എന്തെങ്കിലും കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും മാറ്റേണ്ടി വരും. പിന്നെ താഴെയും ബ്ലാങ്കറ്റും കംഫർട്ടും ബെഡ്ഷീറ്റും ഒക്കെ വിരിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. കാരണം നേതു ബേബി ഇപ്പോൾ മുട്ടിലഞ്ഞ് നടക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെയാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെയും വിരിച്ച് സെറ്റാക്കി. Then ഞാൻ മുടിയൊക്കെ നല്ലോണം കോമ്പ് ചെയ്തു.
എനിക്കിപ്പോൾ ഹെയർ ഫോൾ നന്നായിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഡോക്ടർ സിറമൊക്കെ അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിറമൊക്കെ അപ്ലൈ ചെയ്തു. മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതേ ഹെയറൊക്കെ നല്ലോണം മസാജ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലോണം മുകളിലേക്ക് കെട്ടി വെച്ചതിന് ശേഷം ഞാൻ ഫ്രഷ് ആവാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേനും നേതു അത്യാവശ്യം വാശി പിടിച്ചു തുടങ്ങി. അപ്പോൾ നേതുവിനെ ഇവിടെ കൊടുന്ന് ഇത് ഇങ്ങനെ എന്തെങ്കിലും വല്ല പാത്രങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ സെറ്റാവും. അത് കഴിഞ്ഞതാ ഞാൻ ഫ്രഷായി വന്നു. ഫ്രഷൊക്കെ ആയി ലോഷനും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തു. ഇത് കാലിൽ, എൻ്റെ കാല് ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മോയ്സ്ചറായിരിക്കാൻ വേണ്ടി ഒരു ക്രീം അപ്ലൈ ചെയ്ത് സോക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ കിടക്കാറ്. അപ്പോൾ നമ്മുടെ ആ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ നേതുവിനാണെങ്കിൽ കണ്ണ് മൊത്തം ആ ക്രീമിൻ്റെ ബോട്ടിലേക്കാണ്. അത് ഞെക്കിച്ച് വന്നതും നേതു ആരുടെ അടുത്തേക്ക് ഓടി വരാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വേദു അതെ നേതു അതെ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്തേക്ക് മാത്രമേ ചെല്ലുള്ളൂ.
ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ കളിക്കൊക്കെ ആയിരുന്നു, ആരടുത്തേക്കാണ് വരാന്നൊക്കെ നോക്കല്, ഇവനും വേദുവിനെ പോലെ. പക്ഷെ അതല്ല കേട്ടോ, വീഡിയോ എടുക്കണതിന് മുന്നേ ഫസ്റ്റ് ജസ്റ്റ് ഞങ്ങൾ നോക്കിയപ്പോൾ അവൻ എൻ്റെ അടുത്തേക്കാണ് വന്നത്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്. പക്ഷെ അവൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ അവൻ്റെ അടുത്തേക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അതിൽ ഭയങ്കര ഷോക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഫ്രഷായി നേതുവിനെയും കൊണ്ട് കയറി. ഇനി ഞാൻ നേതുവിനെ ഫീഡ് ചെയ്ത് ഞാനിവിടെ കിടക്കും. വേദു ചിലപ്പോൾ മുകളിലായിരിക്കും കിടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ ഞങ്ങളെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ കിടക്കും. അവിടെ ഇവിടെയൊക്കെ പോയി അവൻ ഒരു 2 മണിക്കാവും മിക്കവാറും കിടന്നുറങ്ങുമ്പോൾ. നല്ല ഹാബിറ്റ് അല്ലാന്നറിയാം, പക്ഷെ അവനെ നമ്മൾ നിർബന്ധിച്ച് വലിച്ചു പിടിച്ച് കൊണ്ടുണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടാ. അപ്പോൾ നെയ്തു ബേബി ഇനി പാപ്പങ്ക കുടിച്ച് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു നൈറ്റ്. ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഫ്രഷപ്പായി ഇനി കിടക്കും. ഇനി അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ടാറ്റാ.